ബാർസലോണയുടെ സീസൺ തുടക്കമായ ജോവൻ ഗാമ്പർ ട്രോഫിയിൽ ഇറ്റാലിയൻ ടീമായ കോമോയെ അഞ്ച് ഗോളുകൾക്ക് തകർത്തിരുന്നു. മത്സരശേഷം ബാർസലോണയുടെ മുൻ താരമായ സെർജി റോബർട്ടോ ബാർസലോണയുടെ പ്രകടനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിങ്ങളോട് കള്ളം പറയില്ല, ഇന്ന് ഞങ്ങൾ തോറ്റത് ഒരു ഫുട്ബോൾ മെഷിനോടാണ്. ബാർസലോണ വെറും ഒരു ടീമല്ല, അതൊരു വിദ്യാലയമാണ്. ഇതിലെ ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യം എന്തെന്നാൽ ഈ യുവതാരങ്ങൾ അവരുടെ മികച്ച ഫോമിൽ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. ലാമിൻ യമാലിന് മെസ്സിയുടെയും സാവിയുടെയും ആത്മാവുണ്ട്. അവൻ പന്തിൽ തൊടുമ്പോഴെല്ലാം എനിക്കെൻ്റെ പണ്ടത്തെ കാലം ഓർമ്മ വരുന്നു. ഈ കുട്ടി ഒരു ഇതിഹാസമാവും. അവൻ മാത്രമല്ല, പെഡ്രി, അവൻ ഇനിയസ്റ്റയായിരുന്നുവെങ്കിൽ ഇങ്ങനെ തന്നെയാവുമായിരുന്നു. റാഫിന്യ പ്രതിരോധക്കാർക്ക് തലകറങ്ങുന്ന രീതിയിലുള്ള വിങ്ങറാണ്. ഗാവി എനിക്ക് പികെയെ ഓർമ്മിപ്പിക്കുന്നു. ഒരു എതിരാളി എന്ന നിലയിൽ ഞാൻ പറയുന്നു, ലോകത്തിലെ ഏറ്റവും മികച്ച ടീം ഇപ്പോൾ ബാർസലോണയാണ്. ഈ മനോഭാവം നിലനിർത്താൻ സാധിച്ചാൽ അടുത്ത ചാമ്പ്യൻസ് ലീഗ് ബാർസലോണയ്ക്കുള്ളതാണ്. ക്യാമ്പ് നൗവിൽ ജീവിച്ച കളിക്കാരൻ എന്ന നിലയിൽ ലാമാസിയ അക്കാദമിയിൽ നിന്നും ഇത്തരം കളിക്കാർ വരുന്നത് എനിക്കൊരു വല്ലാത്തൊരു സന്തോഷം തോന്നുന്ന കാര്യമാണ്. നിങ്ങൾ ഫുട്ബോൾ രാക്ഷസന്മാരെ സൃഷ്ടിക്കുന്നതിൽ വിജയിച്ചിരിക്കുകയാണ്. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.